ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? മാർക്കറ്റിൽ പോയപ്പോൾ കിളിമീനാണ് കേട്ടോ മേടിച്ചത്. ഇതാകുമ്പോൾ കുറച്ച് പണിയെടുത്താലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എപ്പോഴെങ്കിലും ഉള്ളൂ കാണുള്ളൂ. പിന്നെ പരിപ്പ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങയൊന്നും അരക്കാതെ നല്ല ഈസി ആയിട്ടുള്ള paripp curry യാണ്. പയറും കൊണ്ട് മെഴുക്ക് പുരട്ടിയാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പയർ കുറച്ച് എരിവൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉപ്പും ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ടിട്ട് നമുക്ക് വാട്ടി വെക്കാം, നല്ല ടേസ്റ്റാണ്. പരിപ്പ് കടുക് പൊട്ടിച്ചൊഴിക്കുക. ആ സമയം കൊണ്ട് Payar mezhukupuratti റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂടുള്ള എണ്ണയ്ക്ക് മീൻ വെച്ചെടുത്തിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കുക. Pappadam kondattam മുളകും കൂടിയായ സൂപ്പർ. അപ്പോൾ നല്ല ചൂടുള്ള ചോറും പരിപ്പ് കറിയും പയറ് മെഴുക്ക് പുരട്ടിയും നല്ല മുരുമുര പൊരിച്ച കിളിമീനും പപ്പടവും ഒക്കെ കൂടെ കൂട്ടി ഒരു വായ വെച്ചിട്ട് അതിൻ്റെ കൂടെ കൊണ്ടാട്ടം മുളകും കൂടെ ഒരു കടി എടുത്താലുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബായ്.